ഏശയ്യ 61-ാം അധ്യായം 1 മുതൽ 4 വരെ.
വളരെ വളരെ അഭിഷേകമുള്ള, വളരെ ഈ റീപ്രൊഡക്ഷൻ, വെട്ടിയൊരുക്കല് ഉരുക്കി വാർക്കല് നടക്കുന്ന ഒരു വചനമാണ് ഈ വചനം. മറന്നു പോകരുതെന്ന് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോണേ.
ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുവാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കുവാനും കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകുവാനും എന്നെ അയച്ചിരിക്കുന്നു. സിയോനിൽ വിലപിക്കുന്നവർ കർത്താവ് നട്ടുപിടിപ്പിച്ച നീതിയുടെ ഓക്കുമരങ്ങളെന്ന് വിളിക്കപ്പെടാനും അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കപ്പെടാനും വേണ്ടി അവർക്ക് വെണ്ണീറിന് പകരം പുഷ്പമാല്യവും വിലാപത്തിന് പകരം ആനന്ദത്തിൻ്റെ തൈലവും തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കിയും നൽകാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പണ്ട് നശിപ്പിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും, പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും, നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ പുനരുദ്ധരിക്കും, തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ അവർ പരിഹരിക്കും. ദൈവവചനമാണ് നാം കേട്ടത്.
Praise the Lord. Hallelujah. എന്ത് പരിഹരിക്കുന്ന പറഞ്ഞത്? തലമുറകളായിട്ടുണ്ടായിരുന്ന നഷ്ടശിഷ്ടങ്ങൾ അവര് പുനരുദ്ധരിക്കും, പരിഹരിക്കും. നടക്കണ കാര്യമാണോ? മനുഷ്യന്റെ ദൃഷ്ടിയിൽ ഇത് സാധ്യമല്ല. മാർക്കോസ് 10:27 മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, ദൈവത്തിന് എല്ലാം. സ്വരത്തിൽ പറഞ്ഞ മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്. വായിൽ പപ്സ് വെച്ചിട്ട് പറഞ്ഞാൽ ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. Praise the Lord. മനുഷ്യർക്ക് അസാധ്യമാണ്, ദൈവത്തിന് ഇത് സാധ്യമാണ്. ദൈവത്തിന് സാധ്യമാണ് പറഞ്ഞു പ്രാർത്ഥിക്കാം. നമ്മളാൽ അസാധ്യമെന്ന് തോന്നുന്ന ഏത് കാര്യം വരുമ്പോഴും ഇനി അവിടെ നിന്ന് ആകെ കുളമാക്കാതെ, പ്രശ്നമാക്കാതെ, വാശി പിടിക്കാതെ എന്ത് ചെയ്യണം? വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. മനുഷ്യനാൽ അസാധ്യം, ദൈവത്താൽ. ആ സിമ്പിളായിട്ട് പറഞ്ഞു മാറ്റാം. മനുഷ്യനാൽ അസാധ്യം, ദൈവത്താൽ സാധ്യം. Praise the Lord. Hallelujah. പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത വചനം ലൂക്കോ 1:37, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. ജെറമിയ 32:27. വേളാങ്കണ്ണി പള്ളിയുടെ മുമ്പിൽ നിന്ന് ഈ 4 വചനങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്തത് ഓർക്കണേണ്. ഉൽപ്പത്തി 18:14, കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? 4 അസാധ്യം എന്നുള്ള ആ വചനങ്ങൾ. ജെറമിയ 32:27, ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ കർത്താവ്, എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? Praise the Lord. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശരീരത്തിൽ ഇങ്ങനെ ഒരു കരണ്ടൊഴുകുന്ന അനുഭവം, എന്തോ സ്പർശനമോ സൗഖ്യമോ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് കർത്താവ് തരുന്നുണ്ടെന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, hallelujah, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Jeremiah 32:27 വചനത്തിന്റെ എല്ലാ ജഡത്തിന്റെയും ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെയും പൂർവികരുടെയും കുടുംബത്തിന്റെയും മക്കളുടെയും തലമുറകളുടെയും ശത്രുക്കളുടെയും മിത്രങ്ങളുടെയും ദൈവം.
യേശുവേ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah.
hallelujah, Hallelujah.
അപ്പൊ ഉൽപ്പത്തി 18:14, ലൂക്കാ 1:37, ജെറമിയ 32:27, മാർക്കോസ് 10:27. ഈ വചനമൊക്കെ പറഞ്ഞ് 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 വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ വചനം ഇങ്ങനെ നമ്മളിൽ മാംസം ധരിക്കും. യോഹന്നാൻ 1:13, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ഇടയിൽ വസിച്ചു എന്നല്ല, നമ്മളിൽ വചനം മാംസം ധരിക്കും. Praise the Lord. ഈ പരിശുദ്ധാത്മാവ് അങ്ങോട്ട് വന്നു കയറും. പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഇതാ ഭാഷ അറിയാത്തവർക്കും പഠിക്കാത്തവർക്കൊക്കെ അപ്പോസ്തലന്മാര് പറഞ്ഞ ഭാഷകൾ മനസ്സിലായി. എങ്ങനെയാ സംഭവിച്ചത്? പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോ. ഈ അടുത്ത ദിവസം ഒരമ്മ എന്നെ കാണാനായിട്ട് വന്നു. ആ സഹോദരി പറഞ്ഞ ഇതാണ്, ബ്രദറെ കുറെ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ഇപ്പൊ കുറെ ദിവസം പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് അടുത്ത ഈ മാസത്തിലെ അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് ഇപ്പോഴേ ലീവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ മോളെയും കൊണ്ട് ഒരിക്കൽ പ്രാർത്ഥിക്കാൻ വന്നു. 3 വർഷമായിട്ട് മകള് ഒരു പ്രേമബന്ധത്തിന് അടിമയാണ്. കരക്കൂല, വഞ്ചിക്കൂല, പട്ടിയോട്ട് തിന്നില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല, അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട്. വേറെ പല കല്യാണങ്ങളും വരുന്നുണ്ട്, വീട്ടുകാർ പലതും പറയുന്നുണ്ട്, ഇതൊന്നും അങ്ങോട്ട് കയറുന്നില്ല. പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ ഒരു സ്ഥലത്തും, ഇവിടെ വരാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി, എങ്ങും വിളിച്ചാൽ അവിടെയും പോകൂല. കാരണം പ്രാർത്ഥിച്ച് എൻ്റെ കല്യാണം ഈ ഇത് മാറ്റിക്കളയാനല്ലേ എന്നും പറഞ്ഞിട്ട് അവള് പറയുന്നത്. അപ്പൊ പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഇതിങ്ങനെ കരക്കൂല വഞ്ചിക്കൂല അത് 3 വർഷമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അമ്മേനോട് പറഞ്ഞു, അമ്മേ ഷൈജു ബ്രദറിന്റെ അവിടെ എനിക്കൊന്നൊരു ദിവസം പോയി ബ്രദറിനെ കണ്ട് എനിക്കൊന്ന് സംസാരിക്കണം. അപ്പൊ അമ്മ പറഞ്ഞു, ആ നല്ല കാര്യം, നീ ഇങ്ങോട്ട് പറയട്ടെ എന്ന് ഓർത്തിരിക്കണേ. അങ്ങനെ അവളും കൂടെ വന്നു, അവള് സംസാരിച്ചു, അമ്മയും സംസാരിച്ചു. പിന്നെ അപ്പനും അമ്മയും മോളും കൂടെ പിന്നീട് വന്നു, അവരുടെ സഹോദരങ്ങൾ വന്നു. ആ കുടുംബം മാറി മറിച്ചും വചനം കേട്ടു, പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവക്ക് 10,000 രൂപ ശമ്പളത്തിന് പോയിരുന്ന, നല്ല പഠിപ്പൊക്കെ ഉണ്ടായിരുന്ന അവൾക്ക് അതിന് പകരം 20,000 രൂപ ശമ്പളത്തിന് ഒരു പുതിയ ജോലി കിട്ടി. കണ്ട മാറ്റങ്ങൾ വന്നു തുടങ്ങി. പ്രൈസലോ. മാതാപിതാക്കളുടെ ഗുരുത്വം നേടിയപ്പോൾ അതിൻ്റെ വഴികൾ ഇങ്ങനെ തുറന്നു തുടങ്ങി. പ്രാർത്ഥനയ്ക്ക് വന്നിരുന്ന ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ജോലിക്കും പോകാതെ അമ്മക്കും ഒരു ജോലി കിട്ടി. അതുകൊണ്ടാണ് മാസത്തിൽ ഒരു ലീവെങ്കിലും ചോദിച്ചിട്ടുണ്ട് പ്രാർത്ഥനയ്ക്ക് വരാൻ വേണ്ടി. അതാ ഇപ്പൊ വരാത്തത്. അടുത്ത തവണ ഈ മാസത്തിലെ അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് ആ ഡേറ്റിൽ ലീവ് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ആ പ്രേമബന്ധം അവളായിട്ട് അതിൽ നിന്ന് മാറി. ഒരു തീരുമാനം ഇല്ലാതെ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടന്ന് രണ്ട് വീട്ടുകാരും ആകെ ആൾക്കാരെല്ലാം ചോദിച്ച് പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഇപ്പൊ വേറെ കല്യാണം നോക്കാനായിട്ട് പറഞ്ഞ് അവർ നോക്കി തുടങ്ങിയിരിക്കുക. ഒന്ന് സൂചിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ. ഇതാണ് പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ വേണ്ടതെല്ലാം ചെയ്യും. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. കൊച്ചിയിൽ നിന്നൊരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നു. 85 ലക്ഷം രൂപ കടമിട്ട വന്ന, അതായത് എല്ലാ വീടും കൂടി പോകാൻ വേണ്ടിയുള്ള അവസ്ഥയിലാണ് പ്രാർത്ഥിക്കാൻ വന്നത്. അത് തുടങ്ങട്ടെ, ഇത് തുടങ്ങട്ടെ, മറ്റേത് ചെയ്യട്ടെ, ബിസിനസ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, കുറച്ചാഴ്ച വന്ന് വചനം കേൾക്ക്. നിങ്ങൾ കുറെ തിരിച്ചും മറിച്ചും ആലോചിച്ചും ചെയ്തവരിപ്പോ കടം കൂടിക്കൊണ്ടിരിക്കണല്ലേ. വീട്ടിലൊരാൾക്ക് വിദേശത്ത് ജോലിയുണ്ട്, അത് തന്നെ നല്ല ശമ്പളമുണ്ട്, പക്ഷെ ഊതി പറത്തി പോകുന്ന അവസ്ഥ, കടമല്ലാതെ ഒന്നുമില്ല. അപ്പോ ഇവര് വരാൻ തുടങ്ങി. ഭർത്താവ് വിദേശത്തേക്ക് ജോലിക്ക് പോയി. 2 വർഷം പ്രാർത്ഥനയ്ക്ക് വന്നു. അതിനിടക്ക് വന്നിട്ട് ചോദിക്കും, ബ്രദറെ കേക്ക് ഉണ്ടാക്കണ പണി തുടങ്ങട്ടെ നീക്കും. ഞാൻ പറഞ്ഞു പ്രാർത്ഥന നിർത്താൻ നേരമായാ. അപ്പൊ ഇങ്ങനെ ഓരോരോ ഞാൻ പറഞ്ഞു, നിങ്ങൾ കേക്ക് ഉണ്ടാക്കണ്ട, ഒന്നും ഉണ്ടാക്കണ്ട, നിങ്ങളൊന്ന് വചനം കേക്ക്. അങ്ങനെ 5 ആഴ്ച പ്രാർത്ഥനയ്ക്ക് പറഞ്ഞവര് ഉണ്ട്. ഇയാൾക്ക് അൾസർ ഉണ്ടായിരുന്നു. കൂട്ടായ്മയിൽ വന്ന് അന്ന് നല്ല എരിവ് കറി, ഷാപ്പ് കറി പോലത്തെ നല്ല എരിവിട്ട കറി, ഒരു തേങ്ങാപ്പോലും ഒഴിച്ച പോലും ഒഴിച്ചിട്ടില്ല, വന്നതുപോലെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അന്ന് ഈ മനുഷ്യൻ വന്നപ്പോ അൾസറാണെന്ന് ആശുപത്രി എന്ന് പറഞ്ഞേക്കണേ. അൾസറൊന്നും നോക്കിയില്ല. ഞാൻ പറഞ്ഞ് വെല്ലുവിളിക്കണമെന്നല്ല പറയുന്നത്, എല്ലാം കൂട്ടി ആദ്യ വ്യാധി നിർത്തി, എല്ലാം മാറ്റങ്ങൾ വന്നു, വരവിനനുസരിച്ച് ചെലവാകി മാറ്റങ്ങൾ വന്നു. ഇതാ ഒരു വീടിന്റെ സ്ഥാനത്ത് 2 വീട് കർത്താവ് ഇന്നവർക്ക് കൊടുത്തു. പ്രൈസലോ. ഉള്ള വീടും കൂടെ പോകാൻ വേണ്ടിയുള്ള അവസ്ഥയിലാണ് പ്രാർത്ഥിക്കാൻ വന്നത്. ഇതാ ദൈവത്തിന് ഇതെല്ലാം വിട്ടുകൊടുത്തപ്പോ അവിടെ ഒരു ട്രാൻസ്ഫർമേഷൻ, ഒരു രൂപാന്തരീകരണം, ഒരു മാറ്റം. എന്നാൽ നമ്മൾ ദൈവത്തിന് സ്ഥാനം കൊടുക്കാതെ പണത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തോണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? നമുക്കുള്ളതും കൂടി ഊതിപ്പറത്തി പോകും. പ്രൈസലോ. മത്തായി സുവിശേഷത്തിലെ 6-ാം അധ്യായത്തിൽ 27-ാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? മത്തായി 6:27.
ഉത്കണ്ഠ മൂലം ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ?
അത്രയും മതി. 2 മക്കബായർ 6:16 പോയിക്കോ. ഉത്കണ്ഠ മൂലം ആയുസിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുവോ? സാധിക്കുവോ? വല്ലതും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റൂല. കാര്യങ്ങൾ ദൈവം വിചാരിച്ച അനുവദിച്ച പോലെ തന്നെ നടക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ ആരാധിക്കുക. 2 മക്കബായർ 6:16.
ഒരാള് സങ്കീർത്തനം 42:11, ഒരാള് സങ്കീർത്തനം 138-ലേക്ക് പോയിക്കോ. സങ്കീർത്തനം 42:11, ഒരാൾ സങ്കീർത്തനം 138:7.
അവിടുന്ന് തന്റെ കാരുണ്യം
ഇവിടെ വചനം, ഇവിടെ വേറെ ഒരു ചെപ്പടി വിദ്യയില്ല, വചനം മാത്രം തരാനുള്ളു. വചനം സ്വീകരിക്കുന്നവര് അവരുടെ കുടുംബങ്ങൾ, തലമുറകളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ശാപങ്ങൾ മാറും, പാരമ്പര്യക്കെട്ടുകൾ മാറും, പൂർവ്വകടം മാറും, അത്ഭുതങ്ങൾ നടക്കും, പുതുക്കി പണിയപ്പെടും. വചനം ഇങ്ങനെ വിശ്വസിച്ച് ഏറ്റ് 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 പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കണം. കോഴിക്കോട് നിന്നൊരു ചാക്കോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചാക്കോ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, യൂട്യൂബിൽ കൂടെ വചനം കേട്ടതാ ബ്രദറെ, കുറച്ചു നേരം സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു വിളിച്ചു, സംസാരിച്ചു, പ്രാർത്ഥിച്ചു, ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കാനുള്ള വചനം പറഞ്ഞു കൊടുത്തു. ചാക്കോന്റെ വീട്ടിലോട്ട് വഴിയില്ലായിരുന്നു, ഒന്നാമത്തെ കാര്യം. ചാക്കോന്റെ കുടുംബത്തിന്റെ പേരിലോട്ട് ഈ വസ്തു കിട്ടിയിട്ടുണ്ടായില്ല, രണ്ടാമത്തെ കാര്യം. അങ്ങനെ 2-3 കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഈ അടുത്ത് ചാക്കോ വിളിച്ചിട്ട് പറഞ്ഞു, ആ പേരായതുകൊണ്ടായിരിക്കാം എനിക്കൊരു വെറൈറ്റി നെയിം അല്ലേ, എന്നെ ഓർമ്മയുണ്ടാ ബ്രദറെ, ചാക്കോ ആണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ആ ഓർമ്മയുണ്ട്, നമ്മൾ സംസാരിച്ചത് പ്രാർത്ഥിച്ച് വചനമൊക്കെ പറഞ്ഞു തന്നാണ്. വഴിയുടെ കാര്യം എന്താന്ന് ചോദിച്ചാൽ, ആ ബ്രദർ ഓർക്കണ്ടല്ല, അത് ശരിയായി, മറ്റേ സ്ഥലത്തിന്റെ കാര്യമൊക്കെ ശരിയായി, ബ്രദറെ പ്രാർത്ഥിച്ചതിനൊക്കെ നന്ദി എന്ന് പറഞ്ഞു. Praise the Lord, hallelujah.
2 മക്കബേയർ 6:16.
6:16.
അവിടുന്ന് തന്റെ കാരുണ്യം ഒരിക്കലും നമ്മളിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുമെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല.
ആ സ്വജനത്തെ വിപത്തുകൾ കൊണ്ട് ശിക്ഷണം തരും, പക്ഷെ അവിടുന്ന് സ്വജനത്തെ കൈവിടുകയില്ല.
കൈവിടില്ല.
ശിക്ഷയല്ല, ശിക്ഷണങ്ങൾ ദൈവം തരും. Praise the Lord, hallelujah. ഒന്നും കൂടെ ഏറ്റു പറഞ്ഞ ആ വചനം,
അവിടുന്ന് തന്റെ കാരുണ്യം ഒരിക്കലും നമ്മളിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുമെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല.
സങ്കീർത്തനം 42:11.
എന്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു?
ആ
നീ എന്തിനു നെടുവീർപ്പിടുന്നു?
ആ
ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക.
ആ
എന്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും.
ആത്മാവിനോട് പറയാനുള്ള ഒറ്റ കാര്യമാണ്, നീയല്ല നിന്നെ സൃഷ്ടിച്ചത്, നിന്റെ ദൈവം നിന്നെ സൃഷ്ടിച്ചത്. ആ ദൈവമാണ് നിന്റെ ഉടമസ്ഥൻ. ആ ദൈവത്തിനറിയാം എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടാത്തത്, എന്താ ചെയ്യരുതാത്തത്. ഇന്നിപ്പോ ഇങ്ങോട്ട് പ്രാർത്ഥനയ്ക്ക് വരുന്നതിന് മുമ്പ് വീട്ടിൽ കിങ്ങിണിയുണ്ട്, മാക്സ് ഉണ്ട്, രണ്ട് പട്ടികളാ. ഒന്ന് പെണ്ണും കിങ്ങിണി ഒരു പെണ്ണും മാക്സ് ഒരു ആണുമാണ്. അപ്പൊ ഞാൻ ജോളിനോട് ചോദിച്ച് കിങ്ങിണീനെ അഴിച്ചു വിടണം, ആ കുറച്ചു നേരം അഴിച്ചു വിട്, എന്നിട്ട് ഇനി വൈകുന്നേരം വന്നിട്ട് അഴിച്ചു വിടാന്ന് പറഞ്ഞു. കിങ്ങിണി ആകെ 5 കിലോ ഉള്ളു, അത്ര ആവുള്ളൂ. അപ്പൊ മാക്സ് ഉണ്ട്, അവനിപ്പോ വിടണ്ട, വൈകുന്നേരം വന്നിട്ട് നോക്കാം. പിന്നെ അവരുടെ ഭക്ഷണം ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് രണ്ടുപേർക്കും കൊടുത്തേക്ക്, ആ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കിയേക്കെന്ന് പറഞ്ഞ്. അപ്പൊ കിങ്ങിണിയും മാക്സും എന്റെ കൂട് വൃത്തിയാക്ക്, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ എന്താ, ഞങ്ങളുടെ കാര്യം ശരിയാക്കിയിട്ട് ഇന്ന് ശനിയാഴ്ചയല്ലേ പ്രാർത്ഥനക്ക് പോണല്ലേ, ഞങ്ങളുടെ കാര്യം ശരിയാക്കിയിട്ട് പോയാൽ മതി എന്ന് വല്ലതും നമ്മളോട് പറഞ്ഞ. ആ കിങ്ങിണിയുടെ മാക്സിന്റെ ഉടമസ്ഥൻ അറിയാം കിങ്ങിണിക്കും മാക്സിനും എന്താണ് ചെയ്യേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്, എന്തിനാണ് വൃത്തിയാക്കേണ്ടത്, എന്താണ് വൃത്തിയാക്കാതെ വീണ്ടും കൊണ്ടുപോയി കൊടുത്താൽ സംഭവിക്കാൻ പോകുന്നത്. അതിനേക്കാൾ വലിയ പാട് വൃത്തിയും വെടിപ്പുമില്ലാതെ കൊടുത്താൽ പിന്നെ ആശുപത്രിയും മരുന്നുമായിട്ട് നമ്മൾ കൊണ്ട് നടക്കണം. Praise the Lord, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈ മാക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പട്ടീനെയൊന്നും ഇഷ്ടമല്ലായിരുന്നു. മാക്സ് എന്ന് പറഞ്ഞാൽ ബീഗിളാണ്. ആ പട്ടി ഇങ്ങനെ അതിനെ പുറത്ത് നടക്കാൻ വേണ്ടി കൊണ്ടുപോകും. പുറത്ത് നടക്കാൻ വേണ്ടി വേറെ സ്ഥലം കുറവല്ലേ, വ്യായാമമൊന്നുമില്ല. നടക്കാൻ വേണ്ടി കൊണ്ടുപോയി കൊണ്ടുപോയി അതിനൊരു വല്ലാത്ത അസുഖം പിടിച്ച് വെള്ളം പോലും കുടിക്കണില്ല, ഭക്ഷണം കഴിക്കണില്ല, ഇങ്ങനെ മരിക്കാറായി കിടക്കണേണ്. അപ്പൊ ആ പട്ടീനെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിപ്പോയി. പിന്നെ അതിനെ പുറത്തൊന്നും കിടത്തുന്നില്ല. ഡോക്ടർ മരുന്നൊക്കെ കൊടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു ഇനി ഒന്നും ചെയ്യാനില്ല. പലതവണ കൊണ്ടുപോയി ഇത് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു. ഈ അസുഖം വന്നാൽ കിട്ടല് പാടാണ്. പാർവോ എന്ന് പറഞ്ഞ ഒരു അസുഖമാണ്. അതായത് പുറത്ത് നമ്മൾ കൊണ്ടുപോയപ്പോ ഈ മറ്റു പട്ടികളുടെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന പട്ടികളുടെ മലമൂത്ര വിസർജനം ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിന് വന്ന ഒരു അസുഖമാണ് ഈ പാർവോ എന്ന് പറഞ്ഞ അസുഖം. ഇതിങ്ങനെ ചാകാറായി. ആ വെള്ളവും കുടിക്കുന്നില്ല, ഭക്ഷണവും കഴിക്കുന്നില്ല. പട്ടി മാത്രമല്ല, എൻ്റെ ഭാര്യയും ആ ദിവസങ്ങളിലൊന്നും ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളവും കുടിക്കുന്നില്ല. ദൈവമേ, പ്രൈസലോ. പിന്നെ പിന്നെ നോക്കുമ്പോ അവനെ നടയിൽ രൂപത്തിന്റെ മുറിയിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് കട്ടിലേ കിടന്നിട്ട് അവള് കട്ടില് ഞങ്ങളുടെ മുറിയെല്ലാം ഉപേക്ഷിച്ച് ഈ പട്ടി എപ്പോഴാ ചാകണേന്നും നോക്കി ചാകല്ലേന്നും പറഞ്ഞ് എൻ്റെ ഈശോയെ എൻ്റെ മാതാവേന്നും വിളിച്ച് ഈ പട്ടിയുടെ കൂടെ കിടപ്പാണ്. പ്രൈസലോ. ഡോക്ടർ പറഞ്ഞത് കിട്ടൂലെന്ന് പറഞ്ഞ്. പക്ഷേ ഒരു ദിവസം ഇവളിങ്ങനെ പ്രത്യേകമായിട്ട് എടുത്ത് പ്രാർത്ഥിക്കുന്നത് കേട്ട് എൻ്റെ മാതാവേ ഇതൊരു വെള്ളമെങ്കിലും കുടിക്കണേ എന്ന് പറഞ്ഞ് ഇത്തിരി നേരം കഴിഞ്ഞപ്പോ എഴുന്നേറ്റ് പോയിട്ട് ഇതേ വെള്ളം കുടിച്ചിട്ട് വന്നു. അന്ന് തൊട്ട് സുഖപ്പെട്ടു, ഇപ്പൊ അസുഖമൊന്നുമില്ല. ഞാൻ പറഞ്ഞ ഇതാണ്, നമ്മുടെ ഒരു പട്ടിയുടെ കാര്യത്തിൽ പോലും നമുക്ക് ഇത്രയും നമ്മുടെ വീടിന് കാവലിന് നമ്മൾ വെച്ചിരിക്കുന്ന പട്ടിയുടെ കാര്യത്തിന് നമ്മൾ കാവൽക്കാരായിട്ട് നമ്മൾ അത്രയും കെയർ ചെയ്യുന്നെങ്കിൽ നമ്മുടെ സ്രഷ്ടാവായ ദൈവം എൻ്റെയും നിങ്ങളുടെയും കാര്യത്തിൽ എത്രയോ ശ്രദ്ധാലുവാണ്. പ്രൈസലോ. അപ്പൊ 2 മക്കബായർ 6:16,
സങ്കീർത്തനം
42:11 നമ്മൾ വായിച്ചല്ലോ. അപ്പൊ എൻ്റെ ആത്മാവെ നീ എന്തിന് വിഷാദിക്കുന്നു?
വിഷാദിക്കുന്നു.
അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവരോട് പറയാ, വിഷാദിച്ച് പിന്നെ മരിച്ച വീട്ടിൽ പോയ പോലെ ഇവിടുന്ന് പ്രാർത്ഥനയും കഴിഞ്ഞ് പോവല്ലേ, നിങ്ങൾ ഇത്തിരി എനർജിക്കായിട്ട് ഇത്തിരി സന്തോഷത്തോടെയൊക്കെ പോ. പ്രൈസലോ. ഹാലേലൂയ. യേശുവേ നന്ദി. ഇതാ നിങ്ങൾ ചോദിച്ചത് മുഴുവൻ തന്നു കഴിഞ്ഞു, കിട്ടിക്കഴിഞ്ഞു. ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ കുഷ്ഠരോഗികൾ പോകും വഴി സൗഖ്യപ്പെട്ടതായിട്ട് ബൈബിളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മുമ്പേ നമ്മുടെ കുഴപ്പം, നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുഴപ്പം കൊണ്ട് വന്ന കാര്യമാണെങ്കിൽ ദൈവമേ ഇത് നിനക്ക് വിട്ടു തരുന്നു, എൻ്റെ കുഴപ്പം കൊണ്ട് വന്ന കാര്യം നീ ഇതിനൊരു പരിഹാരം തന്നെ എന്തായാലും അത് എന്താണെന്ന് നിന്റെ തീരുമാനം എന്താണ്, അതിനുള്ള ഒരു ശക്തി ഞങ്ങൾക്ക് തരണേ. അത് അനുസരിക്കാൻ അംഗീകരിക്കാനുള്ള ശക്തി തന്നെയെന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കി, തന്നെ സൊല്യൂഷൻ വരും. പ്രൈസലോ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി. അപ്പൊ ആ വചനം ഒന്ന് വായിച്ച്, സങ്കീർത്തനം 138:7.
കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എന്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു. എന്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കരം നീട്ടും.
എല്ലാവർക്കും കൊടുത്താ, പപ്സൊക്കെ കൊടുത്താ. ആ
അവിടുത്തെ വലത്ത് കയ്യ് എന്നെ രക്ഷിക്കും.
കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും
എന്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു.
ആ.